ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അപ്പോൾ നമ്മളിതവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇന്നലെ ഒന്നും വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, വേറെ ഒന്നുമല്ല, ചെറുതായിട്ടൊരു മടി, വീഡിയോസൊന്നും വ്യൂസൊന്നും വരുന്നില്ല. അതുകൊണ്ട് തന്നെ എന്താ പറയുക, വീഡിയോസ് അപ്ലോഡ് ചെയ്യാനും എടുക്കാനൊന്നും ഒന്നും തോന്നണില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇൻഷാല്ലാ ഒക്കെ ശരിയാവുമെന്ന് വിചാരിക്കണേ. നമ്മളങ്ങനെ ഒരുപാട് വിറകും ചകിരിയും കാര്യങ്ങളൊന്നും അങ്ങനെ കൊണ്ടുപോയി വെക്കാറില്ല കേട്ടോ. ഒരു 2-3 ദിവസം, 2 ദിവസത്തിനൊക്കെ ഉള്ളതാണ് കൂടുതലും കൊണ്ടുപോയി വെക്കാറുള്ളൂ. ഒരുപാട് ഇങ്ങോട്ട് കുത്തി നിറച്ചിടാറില്ല. പിന്നെ ഒന്നാമത് മഴയില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് മേലെ ഇങ്ങനെ കിടന്നിങ്ങനെ ഉണങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒക്കെയാണ് കേട്ടോ ചെയ്യലുള്ളത്. അപ്പോൾ ഇന്ന് നമ്മളിത് ആ തോട്ടിക്ക് പോകണം. അപ്പോൾ അതിന് മുന്നായിട്ട് ഇതാ ഇക്ക ഉറങ്ങായിരുന്നു. നമ്മൾ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇക്ക കടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ മക്കളെ ആ അടുത്ത് കൂടെ കളിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളിന്ന് കറി വെക്കുന്നത് വെള്ളപ്പയറാണ് കേട്ടോ. ഇക്ക പറഞ്ഞു വെള്ളപ്പയറും കിഴങ്ങൊക്കെ ഇട്ടിട്ട് കറി വെക്കുന്നു. അപ്പോൾ അങ്ങനെ ദാ വെള്ളപ്പയർ നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് കഴിഞ്ഞിരിക്കണം, അതുകൊണ്ടാണ് കേട്ടോ അടുപ്പത്ത് വെച്ചതില്ല. എന്നുണ്ടെങ്കിൽ നമ്മൾ പയറും കടലയും ഇതൊക്കെ കുക്കറിൽ തന്നെയാണ് വേവിക്കാറുള്ളത്. അതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അടുപ്പിൽ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വേവാൻ ഭയങ്കര ടൈമാണ്. ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂറൊക്കെ എടുത്തിട്ടാണ് നമ്മൾ വെള്ളപ്പയറൊക്കെ വെന്ത് കിട്ടിയത്. അതും വെള്ളത്തിൽ കുതിർത്ത് വെച്ചത് കേട്ടോ. നമ്മുടെ കുക്കറിലൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റ് 10 മിനിറ്റിനുള്ളിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് കുക്കായിട്ട് കിട്ടും. ഈ ഒരു കാര്യത്തിലൊക്കെയാണ് നമുക്ക് ഗ്യാസിനോടുള്ള ഒരു ഇഷ്ടം എന്ന് പറയുന്നത് കേട്ടോ. ബാക്കി ഓൾമോസ്റ്റ് മീൻകറി, ഇറച്ചിക്കറി അതൊക്കെ ശരിക്കും പെട്ടെന്ന് തന്നെ കുക്കായിട്ട് കിട്ടും. പക്ഷേ ഇങ്ങനത്തെ സാധനങ്ങൾ വേവാൻ ഭയങ്കര ടൈമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള കിഴങ്ങ്, 2 പീസ് വെളുത്തുള്ളി, ചെറുള്ളി, പച്ചമുളക്, തക്കാളി എല്ലാം കൂടി എടുത്ത് വെക്കുന്നുണ്ട്. സാധാ ഒരു കറി കേട്ടോ. നമ്മുടെ മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. അതും കൂടി ഇട്ടിട്ട് നമ്മൾ ഈ ഒരു പച്ചക്കറിയും കാര്യങ്ങളൊക്കെ അരിഞ്ഞിട്ടിട്ട് പിന്നെ തേങ്ങയും കൂടി അരച്ച് ഒഴിച്ചു, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് പുളിയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിത് കറി റെഡിയാക്കി വെച്ചിട്ട് ആ ചോറും അടുപ്പത്തെ സൈഡിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോറും കറിയും കൂടി ആയിട്ട് വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. അതിനിടയിൽ അടിച്ച് വാരിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇതാ റെഡി ആയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ഒരു ടേസ്റ്റിനും സ്മെല്ലിനൊക്കെ വേണ്ടിയിട്ട് കുറച്ച് സാമ്പാർ പൊടിയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. സാമ്പാർ പൊടി ഇട്ടാലൊരു ഭയങ്കര ടേസ്റ്റായിരിക്കും കേട്ടോ. അങ്ങനെ അതും കൂടി ഇട്ടിട്ട് പിന്നെ നമ്മൾ കടുക് പൊട്ടിക്കുന്ന തൂമിച്ചെടുക്കുമല്ലോ അത്, അപ്പോൾ അപ്പോഴും കുറച്ച് സാമ്പാർ പൊടി ഇട്ടിട്ട് ഇങ്ങനെ കടുക് വറുക്കുന്ന കൂട്ടത്തിൽ കുറച്ച് അതും കൂടി ഇട്ടിട്ട് മൂപ്പിച്ചെടുത്താലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ നമ്മളിതാ ചോറും കാര്യങ്ങളൊക്കെ വെന്ത് വാർത്ത് വെച്ച ശേഷം നമ്മളിതാ തിരുമ്പാൻ വേണ്ടിയിട്ട് പോവുകയാണ്. കുട്ടികളും മക്കളും എല്ലാവരും അവിടെ റെഡിയായി ഇരിക്കുന്നുണ്ട്, പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിതാ ബാക്കിൽ പോവുകയാണ്. നല്ല വെയിലാണ്. ഒരു 12:30 1 മണിയൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. 12 മണിയൊക്കെ ആയിട്ടുള്ളൂ. തിരുമ്പി വന്നിട്ടാണ് ബാങ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഒരു 11:30 ആയിട്ടാണ് നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാവും കേട്ടോ വെള്ളത്തിൽ കളിക്കാനൊക്കെ വേണ്ടിയിട്ട്. നല്ല രസമാണ് കേട്ടോ ഇതേപോലെ എല്ലാവരും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ തിരുമ്പാനൊക്കെ വേണ്ടി. നമുക്ക് ഒറ്റയ്ക്ക് വരുമ്പോൾ എന്തോ ഒരു ഭയങ്കര മൂകതയായിരിക്കും. പക്ഷേ ഇല്ല, ഇതൊക്കെ നമ്മൾ അപ്പുറത്തും ഇപ്പുറത്തുള്ള വീട്ടിലത്തെ കുട്ടികളൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഓരോരുത്തർ ഇവിടെ ഫൈസി പിന്നെ മിന്നുട്ടി മീനൊക്കെ പിടിക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഫൈസിക്ക് ഒരു വട്ടം ഇവിടെ പിടിച്ചിട്ട് മീൻ
അന്ന് തൊട്ട് പിന്നെ വരുമ്പോഴൊക്കെ മീൻ പിടിക്കുക, മീൻ പിടിക്കുക, മീൻ പിടിക്കുക എന്നുള്ളൊരു വിചാരം മാത്രമേ എൻ്റെ ഫൈസിക്കുട്ടിക്കുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ കുറേ നേരം കളിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ഫാദക്കുട്ടി. കാരണം അത്യാവശ്യം ഒന്ന് തിരുമ്പാനും ഉണ്ടായിരുന്നു. അപ്പം തിരുമ്പണ അത്രയും നേരമൊക്കെ അവരിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇന്ന് നന്നായിട്ട് വെള്ളം കൂടുതലുണ്ടായിരുന്നു. സാധാരണ ഇത്രയും വെള്ളം ഉണ്ടാവാറില്ല.
ഇന്ന് അത്യാവശ്യം നന്നായിട്ട് വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ തിരുമ്പലൊക്കെ കഴിഞ്ഞ് തുണികളും കാര്യങ്ങളൊക്കെ വേഗം വിരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ തുണികളും കാര്യങ്ങളൊക്കെ ഒന്ന് വിരിച്ചിട്ട് ശേഷം പിന്നെ ഞാൻ വെള്ളപ്പയർ ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ നമ്മുടെ വഴുതനങ്ങ ഉണ്ടായിരുന്നു, അത് ജസ്റ്റ് ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ആരും കൂട്ടില്ല, ഞാൻ മാത്രമേ കൂട്ടുള്ളൂ. പക്ഷേ എനിക്ക് ഉണ്ടാക്കാൻ തോന്നി, കാരണം വെള്ളപ്പയർ കറി എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഇഷ്ടമല്ല. അപ്പം അത് കൂട്ടി ചോറ് കഴിക്കാൻ എന്തോ ഇക്ക ചോറിനാണ് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു.
അപ്പോഴത്തേക്കും
അങ്ങനെ മക്കൾക്ക് ഞാൻ രണ്ടുപേർക്കും ചോറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ ഇക്ക നീച്ചപ്പോൾ ഉരുളക്കിഴങ്ങ് കൂടി പൊരിക്കാൻ പറഞ്ഞിട്ട് ഞാൻ അതും കൂടി ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഫൈസിക്കുട്ടിയാണ് കേട്ടോ പൊരിക്കുന്നത്. ആൾക്ക് കുക്ക് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് അടുപ്പിൽ കുക്ക് ചെയ്യുന്ന സമയത്ത് അവന് പെട്ടെന്ന് എത്തും കാണുകയും ചെയ്യുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നിങ്ങനെ ഞാൻ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യണോ, ഞാൻ ഇളക്കണോ പറിക്കണോ അങ്ങനെയൊക്കെ ചോദിക്കട്ടോ. അങ്ങനെ ആള് ഇതാ ഉരുളക്കിഴങ്ങ് ഇതാ അപ്പുറത്ത് തിരിച്ചും മറിച്ചും ഒക്കെ ഇടുന്നുണ്ട്. അങ്ങനെ കുറച്ച് പാത്രങ്ങൾ കഴുകിയതൊക്കെ എടുത്ത് വെക്കാനുണ്ടായിരുന്നു, കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ വീതനയും അടുപ്പും ഒക്കെ ഒന്ന് തുടച്ചിടാന്ന് വിചാരിച്ചു. അങ്ങനെ ഇന്നത്തെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞു. ഇനിയിപ്പോൾ 4 മണിക്കല്ലേ ഉള്ളൂ, 4 മണിക്കല്ല ഇനി രാത്രിയല്ലേ ഉള്ളൂ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇതാ ഇക്കാക്ക് ചോറ് എടുത്ത ശേഷം ഞാൻ ചോറ് കഴിക്കുകയാണ്. ഞാൻ കഴിക്കുമ്പോൾ ഏകദേശം 2 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഞാൻ കുറച്ച് പുളി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ഇക്കാക്ക് ചമ്മന്തി അരക്കാൻ വിചാരിച്ചുണ്ടാക്കിയതാണ്. പക്ഷെ അപ്പത്തേക്ക് ഇക്ക നീച്ച് പിന്നെ അപ്പത്തേക്കും വേണ്ട പറഞ്ഞു. അപ്പൊ പിന്നെ ഞാൻ നമ്മളെ പുളിയിൽ കുറച്ച് മഞ്ഞപ്പൊടിയല്ല, മുളക് പൊടിയും ഉപ്പും വെളിച്ചെണ്ണയും കൂടി ഇങ്ങോട്ട് പെനഞ്ഞിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഞാൻ അതും കൂടി കൂട്ടിയിട്ടാണ് ചോറ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്ന് എനിക്ക് ഭയങ്കര വിശപ്പ്. ഇനിയിപ്പോൾ തോട്ടി പോയി തിരുമ്പിട്ടാന്നറിയില്ല. അപ്പം ഇന്ന് ഞാൻ അധികം ചോറ് എടുത്തിട്ടുണ്ട്. ഞാൻ കുറേ ആയിട്ട് ഏകദേശം ഒരു മാസമൊക്കെ ആയി ഇത്രയും ചോറ് ഞാൻ കഴിച്ചിട്ട്. സാധാരണ ഞാൻ ഇതിന്റെ പകുതി ചോറാണ് ഇപ്പോൾ കഴിക്കാറുള്ളത്. പക്ഷെ ഇന്നെന്താണെന്ന് അറിയില്ല, ഭയങ്കര വിശപ്പ് കേട്ടോ. ഇനി തോട്ടിൽ പോയി തിരുമ്പിട്ടാണോന്ന് അറിയില്ല. അപ്പൊ നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ നന്നായിട്ട് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് കഴിക്കണം തോന്നിയാൽ കഴിക്കാം, അത്രേ ഉള്ളൂ. ഡയറ്റൊക്കെ പിന്നെ. അപ്പോൾ ഇന്നത്തെ പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കുളിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.